Sandeep Warrier KPCC general സെക്രട്ടറിയാകും. ഡൽഹിയിലുള്ള സന്ദീപ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. പുനഃസംഘടന വൈകിയാൽ നേരത്തെ നിയമനം നൽകും. സനകൻ വേണുഗോപാൽ വിശദാംശങ്ങൾ നൽകും. സനകൻ, അങ്ങനെ സന്ദീപ് വാര്യർക്കൊരു കാര്യമായി തന്നെ ഒരു പ്ലേസ്മെന്റ് നൽകുകയാണല്ലേ കോൺഗ്രസ്?
തീർച്ചയായും അഞ്ജിത. കാരണം പലയിടത്തും പോകുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സന്ദീപ് തിരുവനന്തപുരത്ത് വന്നപ്പോഴും ഒക്കെ വലിയ ആവേശം പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ട്. അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, അദ്ദേഹത്തിന്റെ ഒരു യുവാവെന്ന നിലയിൽ നേരത്തെ വളരെ മൂർച്ചയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ BJPക്കും CPMനെതിരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസിന് ഒരു ആവേശം പകരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നേതൃത്വം സൂചിപ്പിക്കുന്നത്.
അവന്മാര് തന്നെ സംശയിക്കണ്ട, കഴിവേറി കള്ളന്മാര്.
മാത്രമല്ല, നേരത്തെ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവേശനത്തിന് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില ധാരണ നൽകിയിരുന്നു, ചില സൂചനകൾ നൽകിയിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അദ്ദേഹം വരുമ്പോൾ തന്നെ സംഘടനാ ഭാരവാഹിത്വം നൽകും, പിന്നാലെ അദ്ദേഹത്തിന് ഉറപ്പുള്ള ഒരു സീറ്റും നൽകുമെന്നാണ് നേതൃത്വം സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ
ചുമ്മാ തന്റെ നാട് നന്നാവത്തത് ഓരോരോ.
ഇപ്പോൾ KPCC general secretary എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പദവി തന്നെ അദ്ദേഹത്തിന് നൽകാനാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്.
അയ്യോ, ഇതെന്ത് പറ്റിയടാ?
അഴിമതി വീരനും കുടില ബുദ്ധിശാലിയുമായ ഒരു മൂരാച്ചി മന്ത്രിക്കെതിരെ ശബ്ദമുയർത്തിയതിനും അങ്ങേരുടെ കോലം കത്തിച്ചതിനും പോലീസ് തന്ന സമ്മാനാണിത്.
അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലാണ്. KC Venugopal അടക്കമുള്ള നേതാക്കളുമായി ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. K സുധാകരനും രമേശ് ചെന്നിത്തലയും ഇപ്പോൾ ഡൽഹിയിലുണ്ട്. അങ്ങനെ
അപ്പം നമ്മൾ ഗ്രൂപ്പെല്ലാം മറന്ന് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുന്നു. ഇനി എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കി.
നേതൃത്വത്തിനിടയിൽ അനൗദ്യോഗികമായ ചില ചർച്ചകൾ നടന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം VD Satheesan തിരുവനന്തപുരത്താണെങ്കിലും ഫോണിലൂടെ ചില ആശയവിനിമയം നടന്നു. അങ്ങനെ ഇപ്പോൾ പദ്ധതിയിലുള്ള ഒരു പുനഃസംഘടന ഉണ്ടത് ഒരു മാസത്തിനകം പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആ പുനഃസംഘടനയ്ക്കൊപ്പമോ അതല്ലെങ്കിൽ വൈകുകയാണെങ്കിൽ, പദ്ധതി വെച്ചിരിക്കുന്ന പുനഃസംഘടന വൈകുകയാണെങ്കിൽ ഒരു ഒറ്റപ്പട്ടികയായി സന്ദീപ് വാര്യറിനെ മാത്രം നിയമിച്ചുകൊണ്ടുള്ള ഒരു കത്തോ പുറത്തു വരാനുള്ള സാധ്യതയാണ് കാണുന്നത്.
എനിക്കൊരു വിഷമമില്ല സാർ. ഒരു MLA ആകാൻ വേണ്ടി വ്രതം നോറ്റടക്കുന്ന ഒരാളല്ല ഞാൻ. അധികാരത്തിന്റെ അപ്പകഷ്ണം കിട്ടാൻ ചെയ്തു കൂട്ടിയ നെറുകേടുകളൊക്കെ പരസ്പരം മറക്കും, എല്ലാം പൊറുക്കും, എല്ലാവരും ഒന്നാക്കും. അധികാരം കിട്ടിക്കഴിയുമ്പോൾ പിന്നെയും തമ്മിൽ തല്ലും പിരിയും. പക്ഷേ കൂടെ നിൽക്കുന്ന എന്നെ പോലുള്ള അണികൾക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല, എളുപ്പം ദഹിച്ചെന്ന് വരില്ല. വരട്ടെ സാർ.